Hello friends, fatty liver അഥവാ കരളിൽ കൊഴുപ്പടിയ ഇന്ന് എല്ലാവർക്കും അറിയുന്നൊരു അസുഖമാണിത്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നൊരു അസുഖമാണ് നമുക്ക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഫാറ്റി ലിവർ ഇത്രത്തോളം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? കാരണം ഇന്ന് വളരെ കോമൺ ആയിട്ട് ഇത് കണ്ടുവരുന്നുണ്ട്. സാധാരണ പണ്ട് കാലങ്ങളിലൊക്കെ ഇത് കുറച്ച് മുപ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളിലാണ് കണ്ടുവന്നിട്ടുള്ളൂ. പക്ഷേ ഈ അടുത്തായിട്ട് ചെറിയ കുട്ടികളിൽ പോലും ഈ ലിവർ സംബന്ധമായിട്ട് അല്ലെങ്കിൽ പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. എന്തായിരിക്കും അതിന് കാരണം? നമുക്കറിയാം, നമ്മൾ പുറമേ നിന്നുള്ള ഫുഡുകളൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. പക്ഷെ അതിന് പുറമെ നമ്മൾ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഫാറ്റി ലിവർ വരാം. അതുകൊണ്ടാണ് ചെറിയ കുട്ടികൾക്കും ഇന്ന് കണ്ടുവരുന്നത്. മാത്രമല്ല, നമ്മൾ എന്തിനും ഏതിനും ഒരു കൂടുതലായിട്ട് മരുന്നുകളെ ആശ്രയിക്കുന്ന ഒരു കാലമാണ്. ഏത് ചെറിയ പനി വന്നാലും ഏത് ജലദോഷം വന്നാലും നമ്മൾ കൂടുതലായിട്ട് മരുന്നുകൾ കുറേ കാലത്തേക്ക് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ ഒരു ടെൻഡൻസിയൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവരിലും ഇന്ന് ഫാറ്റി ലിവർ എന്ന അസുഖം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു അസുഖത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ നമ്മളെ രോഗികൾക്ക് അല്ലെങ്കിൽ ആളുകൾക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖത്തെക്കുറിച്ച് ഒരു ക്ലിയർ പിക്ചർ തരാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലിവറിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. ലിവറിൻ്റെ സ്ട്രക്ചറും അതുപോലെ അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ചെയ്തു തരുന്ന കുറേ സഹായങ്ങളും ഉപകാരങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ലിവറിൻ്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ലിവർ ഒന്ന് നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ കരള്, അതായത് ലിവർ എന്ന് പറയും. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് എന്ത്? ലിവർ. അപ്പോൾ ഒരു ഒന്നര കിലോ വെയിറ്റ് നമ്മുടെ ലിവറിനുണ്ട്. ആ ലിവറിൻ്റെ താഴോട്ടുള്ള ഭാഗമാണ് നമ്മുടെ പിത്തനാളികൾ, അതുപോലെ തന്നെ പിത്താശയം എന്ന് പറയും. ലിവറും പിത്താശയും ഒരുപോലെ കണക്ട് ചെയ്ത് കിടക്കുന്ന രണ്ട് അവയവങ്ങളാണ്. അപ്പോൾ ഈ പിത്താശയവും ലിവറും കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ദഹന വ്യവസ്ഥയിലേക്ക് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതും അതുപോലെ നമ്മളെ ഫാറ്റിൻ്റെ ഡൈജഷനെയൊക്കെ സഹായിക്കുന്നത് ഇത് രണ്ടിൻ്റെയും കോർഡിനേഷൻ കാരണമാണ്. അപ്പോൾ ഈ ഒരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊഴുപ്പിനെയൊക്കെ ദഹിപ്പിക്കാനും അതുവഴി ഒരു പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കാനും അത് സഹായിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ലിവർ എന്തൊക്കെ ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത് നോക്കാം. ലിവർ ഒരുപാട് ഒരുപാട് നമുക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു നിലയിൽ നിൽക്കാനും നമുക്ക് സംസാരിക്കാനൊക്കെ എനർജി തരുന്നത് നമ്മുടെ ലിവറാണ്. ലിവറിന് ഒരുപാട് എനർജി പ്രൊഡ്യൂസിങ് കപ്പാസിറ്റി ഉണ്ട്. അത് എങ്ങനെയാണ് കിട്ടുന്നത് ലിവറിന്? കൂടുതലായിട്ട് നമ്മുടെ അന്നജത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രോട്ടീൻസ് അല്ലെങ്കിൽ കൊഴുപ്പിനെയൊക്കെ വിഘടിപ്പിച്ച് അതിൻ്റെ മെറ്റബോളിസം കഴിഞ്ഞിട്ടുണ്ടാകുന്ന എനർജിയാണ് നമുക്ക് ശരീരത്തിലേക്ക് പല ഭാഗത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് ലിവറിന് ഒരു ചെറിയ കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വീക്കാവും, നമുക്ക് ക്ഷീണം വരും, അത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ലിവറിൻ്റെ ഫങ്ഷൻസ് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ അന്നജത്തിനെ മെറ്റബോളൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് ലിവറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഏതൊരു അന്നജം അല്ലെങ്കിൽ അരിഭക്ഷണം കഴിച്ചാലും അതിനെ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് ബാക്കി എനർജി എനർജി ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്കും കോശങ്ങളിലേക്കും എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രോട്ടീൻസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഒരുപാട് കൊഴുപ്പുണ്ട്. നമുക്ക് നോർമലി ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കൊഴുപ്പുണ്ട്, അതുപോലെ തന്നെ പുറമേ നിന്ന് നമ്മൾ ഭക്ഷണത്തിലൂടെ കിട്ടുന്ന കൊഴുപ്പുണ്ട്. ആ കൊഴുപ്പിനെയൊക്കെ നമ്മൾ ലിവറിലേക്ക് എത്തി ആ ലിവർ അതിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ നല്ല വസ്തുക്കളായിട്ട് പുറമേക്ക് കളയുന്നത് നമ്മളെ ലിവറാണ്. അതുകൊണ്ട് തന്നെയാണ് നോർമൽ ഒരു കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ചാലും നമുക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും വരാത്തത്. പക്ഷേ കൂടുതലായിട്ട് എക്സസ് ആയിട്ട് നമ്മൾ ഫാറ്റുകൾ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഫാറ്റുകൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ലിവറിൻ്റെ കോശങ്ങളിൽ ഈ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ടാണ് നമുക്ക് ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ്, നീർക്കെട്ട്, പിന്നെ അത് മാറിയിട്ടാണ് പിന്നെ സിറോസിസ്, ലിവർ ക്യാൻസർ, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങളിലേക്ക് നയിക്കുന്നത് ഈ ഒരു ഒറ്റ മെറ്റബോളിസത്തിൽ അല്ലെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷനിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ്. അപ്പോൾ ഇതൊക്കെയാണ് മേജർ ലിവർ തരുന്ന നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ്. ഇനി അതുപോലെ തന്നെ നമുക്ക് പല ഹോർമോണുകൾ മെറ്റബോളൈസ് ചെയ്യാനും ലിവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ സെക്സ് ഹോർമോൺസ്, സ്റ്റീറോയിഡ്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഹോർമോണുകളുടെയും മെറ്റബോളിസത്തിന് ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ ലിവർ രോഗികൾക്ക് കണ്ടുവരുന്നത്. അതായത് അവർക്ക് സെക്സിനോടുള്ള താല്പര്യക്കുറവ്, അതുപോലെ തന്നെ കൗണ്ടിൻ്റെ കുറവ്, ഇത് വന്ധ്യത, പിന്നെ സ്ത്രീകളിലാണെങ്കിൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, അതുപോലെ പുരുഷന്മാരിൽ അവർ ടെസ്റ്റിസിൻ്റെയൊക്കെ വളർച്ചക്കുറവ്, ഇത്തരത്തിലുള്ള ഒരുപാട് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. അതിനൊക്കെ കാരണം നമ്മൾ ലിവർ ഈ ഹോർമോണുകളെ കൃത്യമായിട്ട് അതിനെ ബാലൻസ് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ്റെ മെറ്റബോളിസത്തിലും നമുക്ക് ലിവറിന് വലിയൊരു പങ്കുണ്ട്. നമ്മൾ കുറേ വൈറ്റമിൻസ് ആക്ടിവേറ്റഡ് ആവുന്നത് അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ഉപകാരപ്രദമാവുന്നത് ഈ ലിവറിലെത്തുമ്പോഴാണ്. അതിന് ഉദാഹരണമാണ് നമ്മളെ ഏറ്റവും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമ്മൾ ലിവറിലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവിടെ ആക്ടിവേഷൻ നടന്നിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് അത് എത്തുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ vitamin A, vitamin B twelve, അതുപോലെ തന്നെ ഫോളിക് ആസിഡൊക്കെ സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ ലിവറിലാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ഫങ്ഷൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലിവറിനൊരു ചെറിയ കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് ശരീരത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ ശരീരം മൊത്തമായിട്ട് അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കണ്ടുവരാറുണ്ട്. ഇനി ലിവറിനൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ നോക്കാം. സാധാരണ ലിവർ കംപ്ലയിൻസിൽ നമുക്ക് ആദ്യമായിട്ട് ഒരു ലിവർ കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് പുറത്തേക്ക് പ്രശ്നങ്ങളായിട്ടൊന്നും ലിവർ കാണിക്കില്ല. കുറച്ച് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കെന്ത് ലിവർ പുറത്തേക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണിച്ചു വരുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ പറയാം. അതിന് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ലിവർ കൂടുതലായിട്ട് നമുക്ക് എനർജി തരുന്ന ഒരു ഗ്രന്ഥിയാണ്. അതുകൊണ്ട് തന്നെ ലിവർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരിക നമുക്ക് ക്ഷീണം വരിക, അത് ക്ഷീണം വരും, അതുപോലെ തളർച്ച വരും, ഒരു വിശപ്പില്ലാത്ത പോലെ, അല്ലെങ്കിൽ ഭക്ഷണം കണ്ടാലും ഭക്ഷണം കഴിക്കാൻ തോന്നാത്ത പോലെ, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്ക് കണ്ടുവരുന്നത്. ഇവരുടെ സ്കിന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്കിന്നിൽ പല ഭാഗത്തായിട്ട് നമുക്ക് വൈറ്റ് സ്പോട്സുകൾ കാണാം. അതുപോലെ തന്നെയാണ് രക്തത്തിൻ്റെ കട്ട പിടിച്ചിരിക്കുന്ന പോലത്തെ സ്പോട്സുകളായിട്ട് നമുക്ക് എരിത്തിമ എന്ന് പറയും. അവയൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ലിവർ അല്ലെങ്കിൽ കരൾ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ പൊക്കിളിന് ചുറ്റും വരാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഒരു സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന പോലെ രക്തത്തുള്ളികളായിട്ടൊക്കെ നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ നഖം നോക്കിയാലും നമുക്ക് മനസ്സിലാവും, നഖത്തിൽ അധികം വൈറ്റ് കളറായിട്ടുള്ള നെയിൽസ് ആയിരിക്കും ഇവർക്ക് അധികമായിട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവരെ നഖം ഇങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് നെയിൽസിൻ്റെ ഇടയിലുള്ള സ്പേസ് അവർക്ക് കുറഞ്ഞിട്ടുണ്ടാകും. അതിനെ ക്ലബിങ് എന്നൊക്കെയാണ് പറയാറുള്ളത്. ഇതൊക്കെയാണ് ഏർലി സ്റ്റേജിൽ നമ്മളെ കരൾ രോഗം കരൾ രോഗമുള്ളവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ കൂടുതൽ എന്തെങ്കിലും നമ്മൾ ഈ പിത്തരസം പറഞ്ഞല്ലോ, പിത്തരസത്തിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായിട്ട് മഞ്ഞപ്പിത്തം വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് അല്ലെങ്കിൽ കൈ കയ്യിൽ വായിലൊക്കെ നമുക്ക് മഞ്ഞ കളറ് കാണാൻ കഴിയും. അതിനെ നമുക്ക് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ജോണ്ടിസ് എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ഫാറ്റി ലിവർ ഉള്ള പേഷ്യൻസിലൊക്കെ അവർ പറയുന്നത് വയറിൻ്റെ ഭാഗത്ത് വേദന പറയും, പ്രത്യേകിച്ച് വലത് ഭാഗത്ത്. അതുപോലെ തന്നെ പിത്താശയ സംബന്ധമായിട്ടുള്ള പിത്ത കല്ലുള്ളവർക്കൊക്കെ വയറിൽ അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വയറിൻ്റെ ഭാഗത്ത് അടി അതികഠിനമായിട്ടുള്ള വേദനയുണ്ടാവും. അതിൻ്റെ കൂടെ ഓക്കാനം, ഛർദിൽ വരിക, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഒ പികളിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്തായിട്ട് ചെറിയ കുട്ടികളിൽ, ഒരു പത്ത് പതിനാല് വയസ്സ് കഴിഞ്ഞ കുട്ടികളിലും ഈ ലിവർ സംബന്ധമായിട്ടും അതുപോലെ തന്നെ പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇത്തരം രോഗികൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് നീർക്കെട്ട്, അല്ലെങ്കിൽ കാലുകളിൽ അല്ലെങ്കിൽ കൈകളിലൊക്കെ കൂടുതൽ നീര് വരിക. ഈ ഒരു ബുദ്ധിമുട്ട് പല രോഗികളിലും നമ്മളിന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു കാലിലോ കയ്യിലൊക്കെ നീര് വന്നു കഴിഞ്ഞാൽ അത് പല കാരണങ്ങൾ കൊണ്ടാവാം. അത് പിന്നെ നമ്മൾ കൂടുതലായിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ലിവറിൻ്റെ ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ കിഡ്നിയുടെ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ അറിയാം. ഏറ്റവും പക്ഷേ കോമൺ ആയിട്ട് ഇന്ന് ലിവർ രോഗികളിൽ വയറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ കൈയിൻ്റെ കാലിലൊക്കെ ഭാഗത്ത് നിന്ന് നീര് കണ്ടുവരുന്നുണ്ട്. കുറച്ച് സിറോസിസ് സ്റ്റേജിലൊക്കെ എത്തിയ രോഗികളിലാണെങ്കിൽ വയറിലൊക്കെ അധികമായിട്ട് നീര് വന്നിട്ട് ആ നീരൊക്കെ കുത്തിയെടുക്കേണ്ട അവസ്ഥ വരെ വന്ന് കാണാറുണ്ട്. ഇത്തരത്തിൽ നമുക്ക് പുറത്തേക്കുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അത്യാവശ്യം ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് ലിവർ ഫങ്ഷൻസ് എത്രത്തോളം അത് കുറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ലിവർ ഡാമേജ് വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ ഫോളോ ചെയ്യണം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യിപ്പിക്കാറുള്ളത് ലിവർ ഫങ്ഷൻ ടെസ്റ്റാണ്. ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ നമുക്കറിയാം ബിലിറൂബിൻ ചെക്ക് ചെയ്യും, S G O T, S G P T enzymes ഒന്നും എല്ലാവരും വളരെയധികം കേട്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെയധികം ഇന്ന് കൂടുതൽ ചർച്ച ചെയ്യുന്ന എൻസൈമുകളാണ് ഈ S G O T, S G P T എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ബിലിറൂബിൻ നമുക്ക് ആദ്യം നോക്കാം. ബിലിറൂബിൻ എന്ന് പറയുമ്പോൾ ഒരു പിഗ്മെൻ്റ് ആണ്, ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പിഗ്മെൻ്റ് ആണ്. ഇപ്പോൾ ഈ ലിവറിലോ അല്ലെങ്കിൽ നമ്മൾ ലിവറിൻ്റെ നാളികളിലൊക്കെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിത്തരസം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ ബിലിറൂബിൻ്റെ അളവ് കൂടും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മഞ്ഞ കളറ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വരുന്നതാണ് ഈ ജോണ്ടിസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ബിലിറൂബിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ലിവറിൽ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് എസ് ജി പി ടി എന്ന് പറയുന്ന enzyme, serum glutamic pyruvic transaminase എന്ന് പറയുന്ന ഈ എൻസൈം നോർമലി നമ്മുടെ ശരീരത്തിലുണ്ട്. ഒരു നോർമൽ ലെവലിൽ നമ്മളെ സീറത്തിൽ കാണാം. ഒരു ടെൻ ടു ട്വൻറ്റി അല്ലെങ്കിൽ ten to forty unit per ലിറ്ററിൽ നമുക്ക് നോർമൽ നമുക്ക് ബ്ലഡിൽ കണ്ടുവരുന്നുണ്ട്. അത് കാരണം ലിവർ സെൽസ് നോർമലി നമ്മൾ സിറത്തിലേക്ക് അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ലിവർ സെൽസ് എന്താ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ, നീർക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇതിൻ്റെ ഉൽപ്പാദനം നടന്നിട്ട് അതിൻ്റെ ലെവൽ നമുക്ക് ബ്ലഡിൽ കൂടുതലായിട്ട് കാണാം. അപ്പോഴാണ് നമ്മൾ എസ് ജി പി ടി കൂടുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ മറ്റു ചില കേസുകൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്താ ലിവർ ട്യൂമറിൻ്റെ കേസിൽ അല്ലെങ്കിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേസിലൊക്കെ ആണെങ്കിൽ ഈ ലിവർ കോശങ്ങൾ അല്ലെങ്കിൽ കരൾ കോശങ്ങൾ മുഴുവനായിട്ട് നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ എസ് ജി പി ടിൻ്റെ എന്താ റിലീസൊക്കെ വളരെ കുറഞ്ഞും കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലഡ് നോക്കുമ്പോൾ എസ് ജി പി ടി കുറവാണ് കാണുക. അപ്പോൾ എസ് ജി പി ടി വളരെ കുറഞ്ഞാലും അല്ലെങ്കിൽ എസ് ജി പി ടി വളരെ കൂടിക്കഴിഞ്ഞാലും നമുക്ക് ലിവർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് എന്ന് പറഞ്ഞൊരു എൻസൈം ഉണ്ട്. സാധാരണ അതിൻ്റെ ലെവല് ഒരു ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ ഇരുന്നൂറ്റി പത്ത് ആ റേഞ്ചിലൊക്കെയാണ് അതിൻ്റെ ലെവല് വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പിത്തരസത്തിൽ എന്തെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാലൊക്കെയാണ് കൂടുതലായിട്ട് ഈ ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് എന്ന് പറഞ്ഞ എൻസൈം കൂടുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു പ്രോട്ടീനാണ് ആൽബുമിൻ. അപ്പോൾ ലിവറിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സെറത്തിൽ അതിൻ്റെ ആൽബുമിൻ്റെ ലെവലും കുറഞ്ഞ് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്നതാണ് കൊളസ്ട്രോൾ ലെവൽ. കൊളസ്ട്രോൾ ലെവൽ മിക്കവാറും ലിവർ പേഷ്യൻസിൽ അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫാറ്റി ലിവർ എത്രത്തോളം അത് സിവിയറിറ്റി ഉണ്ട് അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ ഈ ബ്ലഡ് ടെസ്റ്റുകൾ കൃത്യമായിട്ട് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റുകൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യിപ്പിക്കുന്ന ഒരു ടെസ്റ്റുകളാണ് സ്കാനിങ്, അൾട്രാസോണോഗ്രാഫി എന്ന് പറയും. അൾട്രാസോണോഗ്രാഫിയിൽ നമുക്ക് ലിവറിൻ്റെ സൈസ് അതുപോലെ തന്നെ അതിൻ്റെ എക്കോ ടെക്സ്ചറൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുക ഈ അൾട്രാസോണോഗ്രാഫിയിലാണ്. സാധാരണ ഗ്രേഡ് വൺ ഫാറ്റി ലിവറിലൊക്കെ ആണെങ്കിൽ ലിവറിൻ്റെ സൈസ് കൂടിയിട്ടുണ്ടാവും, അതിൻ്റെ ടെക്സ്ചറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ പിത്താശയ കല്ലുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് സ്കാനിങ്ങിലൂടെ കൃത്യമായിട്ട് അതിൻ്റെ അളവും എണ്ണവും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നത് അൾട്രാസോണോഗ്രാഫിയിലൂടെയാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടെസ്റ്റാണ്. പേഷ്യൻസിന് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു സ്കാനിങ് സെൻറ്ററിൽ പോയിട്ട് ചെയ്താൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ലിവറിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിലേറെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണ് ഫൈബ്രോ സ്കാനിങ് എന്ന് പറയും. ഫൈബ്രോ സ്കാനിങ് എന്ന് പറയുമ്പോൾ ലിവറിൻ്റെ ഫാറ്റ് ഡെപ്പോസിറ്റ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ലിവറിൻ്റെ സ്റ്റിഫ്നെസ് എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്, അത് സിറോസിസ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്ന ഒരു ടെസ്റ്റാണ് എന്ത്, ഫൈബ്രോ സ്കാന്. ഇന്ന് കുറച്ചും കൂടെ പോപ്പുലറായിട്ട് ചെയ്യുന്ന ഒരു സ്കാനിങ് ടെക്നിക്കാണ് ഈ ഫൈബ്രോ സ്കാന്. അതിൽ സാധാരണ ഒരു കിലോ പാസ്കൽ യൂണിറ്റിലാണ് ഈ ലിവറിൻ്റെ സ്റ്റിഫ്നെസ് ഒക്കെ നമ്മൾ മെഷർ ചെയ്യുക. സാധാരണ ടു ടു സെവൻ കിലോ പാസ്കലൊക്കെ ആണെങ്കിൽ അവരുടെ ലിവർ വളരെ ഹെൽത്തി ആണെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഒരു സെവൻറ്റി ഫൈവ് എബോ ഒക്കെ ആയി കഴിഞ്ഞാൽ ലിവറിൻ്റെ സ്റ്റിഫ്നെസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അത് സിറോസിസ് സ്റ്റേജിലേക്കൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്കത് ഫാറ്റി ലിവറിൻ്റെ സിവിയറിറ്റിയും അത് സിറോസിസിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഫൈബ്രോ സ്കാനിങ് തന്നെ ചെയ്യണം. പിന്നെ ഇതിലേറെ കൂടുതലായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യുന്ന ടെക്നിക്കുകളാണ് നമ്മൾ സി ടി സ്കാൻ ചെയ്യും, അതുപോലെ എം ആർ ഐ സ്കാനൊക്കെ ചെയ്ത് വരുന്നുണ്ട്. എം ആർ ഐയിലും സി ടി സ്കാനിലൊക്കെ ഒന്നും കൂടെ നമുക്ക് ലിവറിൻ്റെ ട്യൂമേഴ്സ്, ലിവർ ഫാറ്റി ലിവറൊക്കെ പ്രോഗ്രസ് ചെയ്തിട്ട് അതിൽ ക്യാൻസർ മുഴകൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വന്നിട്ട് ആബ്സസുകളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൽ എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള C T M R I ഒക്കെ നമ്മൾ ചെയ്യിപ്പിക്കാറുണ്ട്. പിന്നെ ചുരുക്കം ചില കേസുകളിൽ നമ്മൾ ലിവർ ബയോപ്സി എടുക്കാൻ പറയാറുണ്ട്. ലിവർ ബയോപ്സി എന്നൊക്കെ പറയുമ്പോൾ ലിവർ ട്യൂമറൊക്കെ ഉള്ള കേസിൽ ഒന്ന് കൺഫർമേഷന് വേണ്ടിയിട്ട് ലിവർ ബയോപ്സി ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷേ അത് കോമൺ ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റല്ല, ചില അഡ്വാൻസ്ഡ് കേസസിൽ മാത്രം നമ്മൾ ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റാണ് ലിവർ ബയോപ്സി. ഇനി ഇങ്ങനെയൊക്കെ നമ്മൾ ബ്ലഡ് ടെസ്റ്റിലൂടെയും സ്കാനിങ്ങിലൂടെയൊക്കെ നമ്മൾ ഫാറ്റി ലിവർ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഗ്രേഡായിട്ട് നമുക്ക് അതിനെ വേർതിരിക്കാം. ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട്, ഗ്രേഡ് ടു ഉണ്ട്, ഗ്രേഡ് ത്രീ ഉണ്ട്. ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ആണ് ഒട്ടുമിക്ക ആളുകളിലും നമ്മൾ സ്കാനിങ് റിപ്പോർട്ടിൽ കാണുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, വേറെ എന്തെങ്കിലും ഹെർണിയ കാരണമോ അല്ലെങ്കിൽ കല്ലൊക്കെ കാരണം സ്കാനിങ് എടുക്കുമ്പോൾ മിക്കവാറുടെ മിക്കവാറും ആളുകളുടെ സ്കാനിങ് റിപ്പോർട്ടിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും സംശയമാണ്, എങ്ങനെയാണ് ഈ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ വന്നിട്ടുള്ളത്, അത് നമുക്ക് മരുന്ന് കുടിച്ച് തന്നെ മാറ്റണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണ രീതികൾ കൊണ്ട് മാറ്റാൻ കഴിയുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിനി പറയുന്നുണ്ട്. ഇത് ഗ്രേഡ് വൺ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോകുന്ന മറ്റൊരു സ്റ്റേജാണ് grade two fatty liver. Grade two പിന്നെ പ്രോഗ്രസ് ചെയ്തിട്ട് ഗ്രേഡ് ത്രീ ആവും. പിന്നെ അത് സിറോസിസിലേക്കും ലിവർ ചുരുക്കത്തിലേക്കും പിന്നീട് അത് ചുരുക്കം കേസുകളിൽ ലിവർ ക്യാൻസറിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ലിവറിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മൾ തുടക്കത്തിലേ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉടനെ എടുക്കേണ്ടതാണ്. കാരണം ലിവറിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ലിവർ ആദ്യം കാണിച്ചു തരില്ല, നമുക്ക് കുറേ അഡ്വാൻസ് ചെയ്തിട്ടേ നമുക്ക് കാണിച്ചു തരുള്ളൂ. അപ്പോൾ ഏകദേശം ലിവർ ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ലിവറിൻ്റെ സ്കാനിങ് എടുത്തിട്ട് അത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഫോളോ അപ്പുകൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് സ്വീകരിക്കുക. ഇതാണ് ലിവർ രോഗങ്ങൾക്കും അല്ലെങ്കിൽ ഫാറ്റി ലിവറിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇനി ഈ ഫാറ്റി ലിവർ വരാൻ കുറേ ആളുകൾക്ക് കുറേ റിസ്ക് ഗ്രൂപ്പുകളുണ്ട്. കുറച്ച് റിസ്ക് ഗ്രൂപ്പിന് മാത്രമാണ് ഈ ഫാറ്റി ലിവറും അതുപോലെ തന്നെ എന്താ ലിവർ സംബന്ധമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അത്തരം ആളുകൾ പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കണം, അവർക്ക് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പാണ് ഒന്ന് ആൽക്കഹോൾസ് യൂസ് ചെയ്യുന്നവർ. ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവരിൽ എന്തായാലും ഉറപ്പാണ് അവർക്ക് ഫാറ്റി ലിവർ എന്തായാലും ഭാവിയിൽ വരും. അത് നമ്മൾ പണ്ട് മുതലേ അത് കേട്ട് വരുന്നൊരു കാര്യമാണ്, ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഫാറ്റി ലിവർ വരുള്ളൂ എന്ന്. പക്ഷേ ഈ അടുത്ത് അങ്ങനെയല്ല, ആൽക്കഹോൾ ഉപയോഗിക്കാതെ വീട്ടിലിരിക്കുന്ന അമ്മമാരിൽ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന കുട്ടികളിൽ ഇന്ന് ഫാറ്റി ലിവർ വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അവർക്കുള്ള സെഡൻഡറി, കുട്ടികളൊക്കെ ആണെങ്കിൽ മിക്കവാറും ഇന്ന് കുട്ടികൾ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്ന കുട്ടികളാണ്. കൂടുതൽ അവർക്ക് കളികളില്ല, എക്സസൈസുകളില്ല, അധികം ഒരു സെഡൻഡറി ഹാബിറ്റ്സുള്ള കുട്ടികളിലാണ് ഇന്ന് ഫാറ്റി ലിവർ കണ്ടുവരുന്നത്. പിന്നെ അവർ കഴിക്കുന്ന ഭക്ഷണം അതുപോലെ തന്നെയാണ്, അധികം കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, പിസ്സ, ബർഗർ പോലത്തെയുള്ള കൂടുതൽ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ടും ഇത്തരം കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ക്ലിനിക്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൂടുതൽ കണ്ടുവരുന്നതാണ് പിത്താശയ കല്ലുകളും ഇത്തരം കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. എന്തെങ്കിലും കൊഴുപ്പുള്ള ഒരു ബിരിയാണി കഴിച്ചാലൊക്കെ കുട്ടികൾക്ക് പിറ്റേന്ന് രാവിലെ ഭയങ്കരമായിട്ട് വയറുവേദന വരിക, ഓക്കാനം വരിക, ഛർദി വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നമ്മൾ കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ തടി കൂടുതലുള്ള ആളുകളിൽ ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഫാറ്റി ലിവർ. അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിൽ അവർ ആ സമയത്താണ് കൂടുതൽ അരിയാഹാരം കഴിക്കുന്നുണ്ടാവും. ലേഹ്യം, കഷായം പോലത്തെ കുറേ സാധനങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ് അവർക്ക് കൂടുതലായിട്ട് ഫാറ്റി ലിവർ അത്തരം സ്ത്രീകളിൽ നിന്ന് കണ്ടുവരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാത്തവരിലും ഇത് കൂടുതലായിട്ട് ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. പിന്നെ വേറൊരു റിസ്ക് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമുക്ക് viral infections, hepatitis B, C ഒക്കെ എന്ന് വളരെ കോമൺ ആണ്. ഇത്തരത്തിൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉള്ളവരിലും ഫാറ്റി ലിവർ അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ഈ ഫാറ്റി ലിവർ കണ്ടുപിടിച്ച് നമുക്ക് അതിന് എന്താ ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ അത് എന്തൊക്കെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ പറഞ്ഞല്ലോ ലിവർ കോശങ്ങളിൽ നമ്മൾ കൊഴുപ്പടിയുന്നത് കാരണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് എന്ത്, ഫാറ്റി ലിവർ. ആ ഫാറ്റി ലിവർ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് ആണ്. അതായത് നമ്മളെ കരൾ കോശങ്ങൾക്ക് നീർക്കെട്ട് സംഭവിക്കുന്ന ഒരവസ്ഥയാണ് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ്. അത് പ്രോഗ്രസ് ചെയ്തിട്ടാണ് നമുക്ക് സിറോസിസ് സ്റ്റേജ്, നമ്മളെ കോശങ്ങളൊന്നും കൂടെ ചുരുങ്ങി പോകുന്ന അവസ്ഥയാണ് സിറോസിസ് സ്റ്റേജ്. അതും പ്രോഗ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ലിവർ ക്യാൻസറുകൾ, റെയർ കേസുകൾ നമുക്ക് ലിവർ ക്യാൻസറുകളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എന്താ സൈക്കിൾ, ഒരു സൈക്കിൾ എന്നല്ല, ഒരു പ്രോഗ്രഷനായിട്ട് അത് അഡ്വാൻസ് ചെയ്യുന്ന ഒരു അസുഖമാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫാറ്റി ലിവർ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് എന്താ അവോയ്ഡ് ചെയ്യാനുള്ള മെഷേഴ്സ് നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. നമ്മൾ പുറമേന്ന് ഭക്ഷണം കഴിച്ചതുകൊണ്ട് മാത്രമല്ല ഈ ഫാറ്റി ലിവർ വരുന്നത്. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും കൂടുതൽ കണ്ടുവരില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ട് സ്ത്രീകളിലും കുട്ടികളിലും കൂടി വരാനുള്ള കാരണം നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ഭക്ഷണങ്ങൾ കഴിച്ചതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അടുക്കളയിലുള്ള ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണം നമ്മൾ ആഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനി അടുത്തത് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അടുക്കളയിൽ നിത്യേന ഉപയോഗിച്ച് വരുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു ഭക്ഷണമാണ് നമ്മൾ പഞ്ചസാര അഥവാ ഷുഗർ എന്ന് പറയുന്നത്. ഈ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര നമ്മൾ ദിവസേന ചായയിൽ കാപ്പിയിലൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ ഈ കൂടുതലായിട്ടുള്ള ഷുഗർ നമ്മൾ ലിവറിൽ പോയിട്ട് ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഷുഗർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഫാറ്റി ലിവർ വരുന്നത്. മാത്രമല്ല നമ്മൾ പഞ്ചസാരയ്ക്ക് ഒരു ആൻറ്റി ഒരു ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും കൂടെ ഉണ്ട്. കരളിലൊക്കെ നീർക്കെട്ട് ഉണ്ടാക്കാനുള്ളൊരു പ്രോപ്പർട്ടിയും കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ അവോയ്ഡ് ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് പഞ്ചസാര. രണ്ടാമതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അടുക്കളയിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ് നമ്മൾ ഉപ്പ്, സോൾട്ട് എന്ന് പറയും. ഈ ഉപ്പിനും ഇതുപോലെ തന്നെ അത് കൂടുതലായിട്ട് ഉപ്പ് നമ്മൾ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാനും അവിടെ നീർക്കെട്ട് ഉണ്ടാക്കാനൊക്കെ അത് വളരെയധികം കാരണമാകുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ് വെജിറ്റബിൾ ഓയിൽസ്. നമ്മൾ അധിക ഭക്ഷണങ്ങളും പൊരിച്ചിട്ടാണ് അല്ലെങ്കിൽ വറുത്തെടുത്തിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓയിൽസിൻ്റെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ മറ്റ് മാർക്കറ്റുകളിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഓയിൽസൊക്കെ കൂടിക്കഴിഞ്ഞാൽ അവ ഈ നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ ടൈമിൽ അത് ഓക്സിഡേഷൻ സംഭവിച്ചിട്ട് അത് എന്താ അത് ലിപ്പിഡ്സ് അല്ലെങ്കിൽ ഫാറ്റൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓയിൽസിൻ്റെ ഉപയോഗം നിങ്ങൾ പരമാവധി കുറയ്ക്കുക. പിന്നെ കുട്ടികളിലാണെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ആ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ പൊരിച്ചെടുക്കുന്നതാണ്. അതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് വളരെ കൂടുതലാണ്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റ്സും അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് എന്നൊക്കെ പറയുന്ന ചീത്ത ഫാറ്റുകളാണ് നമ്മൾ ലിവർ ഫാറ്റ് ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ കുട്ടികളിൽ പ്രത്യേകിച്ച് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ ക്യാൻ ക്യാനിൽ വാങ്ങിക്കുന്ന ഫുഡ് ഐറ്റംസൊക്കെ അത് പരമാവധി കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. പിന്നെ വീടുകളിൽ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ബീഫ്, മട്ടൺ പോലത്തെ റെഡ് മീറ്റ് ഐറ്റംസ്. ആ റെഡ് മീറ്റ് ഐറ്റംസ് നമ്മൾ പൂർണ്ണമായിട്ട് ഈ ഫാറ്റി ലിവറുള്ള ആളുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ആൽക്കഹോളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളിലാണെങ്കിൽ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് വെച്ചാൽ ഏതൊരു അസുഖം വന്നാലും മിക്കവാറും അവിടെ ഇവിടെയൊക്കെ വേദന ഉണ്ടാവും സ്ത്രീകൾക്ക്. അപ്പോൾ ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിക്കും, അതങ്ങോട്ട് കുറയും. പിന്നെ അടുത്തൊരു വേദന വന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലർ ഉപയോഗിക്കും. അങ്ങനെ സ്ഥിരമായിട്ടുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ യൂസ് ഇത്തരം സ്ത്രീകളിലും അല്ലെങ്കിൽ കുട്ടികളിലൊക്കെ എന്താ ഈ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഡ്രഗ്സൊക്കെ നമ്മൾ ശരീരത്തിലേക്ക് എത്തിക്കുന്ന എല്ലാ ഡ്രഗ്സും പിന്നീട് ലാസ്റ്റ് എത്തുന്നത് നമ്മൾ ലിവറിലേക്കാണ്. ആ ലിവറിൽ ഡീടോക്സിഫിക്കേഷൻ നടന്നിട്ടില്ലെങ്കിൽ അവിടെ ലിവറിന് അത് ഇഞ്ചുറി വരുത്തുന്നുണ്ട്, ഇൻഫ എന്താ നീർക്കെട്ട് വരുത്തുന്നുണ്ട്, പിന്നീട് അത് ഫാറ്റി ലിവറിലേക്കൊക്കെ മാ മാറുന്നുണ്ട്. പിന്നെ കുട്ടികളിൽ നമ്മൾ അധികം കൂടുതൽ ടോക്സിക് സബ്സ്റ്റൻസസ് എത്തുന്നതെന്ന് വെച്ചാൽ അധികം അവരെ ടോയ്സിലൂടെ ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ അവരെ വായിലെത്തുന്നുണ്ട്. ലെഡ്, മെർക്കുറി പോലത്തെ ഹെവി മെറ്റൽസ് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിൽ കൂടുതൽ അവർ യൂസ് ചെയ്യുന്ന മേക്കപ്പ് സാധനങ്ങളിലൊക്കെ ഇന്ന് വളരെയധികം ഹെവി മെറ്റൽസ് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികളിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഫാറ്റി ലിവർ വരാനും കരൾ സംബന്ധമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ഉപയോഗിച്ച് വരുന്ന സാധനങ്ങളാണ്. മിക്കവാറും എല്ലാവരുടെ അടുക്കളയിലും കിച്ചണിലും അതുപോലെ തന്നെ ഡെയിലി ആക്ടിവിറ്റീസിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ട്. ഇവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇവ ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലിവറിനെ ഒരു ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഇനി ആഡ് ചെയ്യാൻ നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും തന്നെയാണ്. നാരുകളടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിൽ വെജിറ്റബിൾസിൽ, അത് പച്ചക്കറികളിൽ നമ്മൾ ക്രൂസിഫറസ് ഫാമിലിയിൽ പെടുന്ന വെജിറ്റബിൾസ്, അതായത് ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. കാരണം അതിലൊക്കെ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂടുതലുണ്ട്. ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണത്. അത് നമ്മളെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനും ഫാറ്റി ലിവറിനൊക്കെ മറികടക്കാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ വെള്ളം നല്ലപോലെ കുടിക്കുക. ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം ധാരാളം കുടിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്പൈസാണ് നമുക്ക് മഞ്ഞൾ. മഞ്ഞൾ എന്ന് വെച്ചാൽ ഭയങ്കര anti oxidant property, anti inflammatory property ഉള്ളത് കൊണ്ട് തന്നെ മഞ്ഞൾ ഈ ലിവറിനെ സംരക്ഷിക്കാൻ അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ, ചെറുനാരങ്ങയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ടായത് കാരണം ചെറുനാരങ്ങയും ഇത്തരം അസുഖങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. നമുക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഒരു ഇത് പറയാം, ഒരു ഡ്രിങ്ക് പറയാം. രാവിലെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലൊരു ഒരു ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനേഗറും അതുപോലെ തന്നെ അര നാരങ്ങ മുറിയുടെ നീരും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മളെ ദഹനം ശരിയായിട്ട് നടക്കാൻ നമ്മളെ ബോഡി അത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വിശപ്പടക്കാനൊക്കെ അത് വളരെയധികം അത് സഹായിക്കുന്നുണ്ട്. ഇത്തരം ഫാറ്റി ലിവറുള്ള ആളുകൾ കൃത്യമായിട്ട് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക, അത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ അത് തരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഫൈബർ നാരുകൾ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും സാലഡാക്കിയിട്ടൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നീട് നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമ്മൾ അയല, മത്തി, ട്യൂണ ഇത്തരത്തിലുള്ള മീനുകളൊക്കെ കൂടുതലായിട്ട് നമ്മൾ അരി ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. പിന്നെ മാത്രമല്ല നമ്മൾ ബെറീസ്, സ്ട്രോബെറി അല്ലെങ്കിൽ ബ്ലൂബെറി തുടങ്ങിയിട്ടുള്ള ബെറീസും ഇത്തരത്തിലുള്ള ലിവർ രോഗങ്ങളുള്ളവർക്ക് വളരെയധികം നല്ലതാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് എമൗണ്ടിൽ നമുക്ക് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, അത് നല്ലതാണ്. മറ്റ് സൺഫ്ലവർ ഓയിലുകളും മറ്റ് പ്രൊഡ മാർക്കറ്റിൽ മാർക്കറ്റുകളിൽ കിട്ടുന്ന മറ്റ് ഓയിലുകളും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമ്മൾ അയല, മത്തി, ട്യൂണ ഫിഷ് തുടങ്ങിയിട്ടുള്ള മീനുകളും നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ ബെറീസ് അല്ലെങ്കിൽ എന്താ ഒലീവ് ഓയിലൊക്കെ ഇത്തരം കരൾ രോഗങ്ങളുള്ളവർക്ക് വളരെയധികം നല്ലതാണ്. ചെറിയുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി, സൾഫർ കണ്ടന്റ് കൂടുതലുള്ള ഉള്ളികളാണിത്. ഇവ കൂടുതൽ പവർഫുൾ ആൻറ്റി ആക്സ് ഓക്സിഡൻറ്റ് properties ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ലിവറിൻ്റെ നീർക്കെട്ടിനെയൊക്കെ അത് മാറ്റാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ നാരങ്ങ നമ്മൾ പറഞ്ഞ പോലെ ആ ഡ്രിങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഡെയിലി ഒരു നാരങ്ങ ഉപയോഗിക്കുന്നതും ഈ ലിവർ രോഗങ്ങൾക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ, കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ഒക്കെ നമുക്ക് പൂർണ്ണമായിട്ടും നോർമൽ സ്റ്റേറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ പരമാവധി എക്സസൈസ് ചെയ്യുക, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എക്സസൈസ് ഡെയിലി നിങ്ങൾ ചെയ്യുക. പിന്നെ ഓവർ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ വെയിറ്റിൻ്റെ ഒരു പത്ത് ശതമാനം നിങ്ങൾ കുറക്കാൻ ശ്രദ്ധിക്കുക. ഒരു എൺപത് കിലോ വെയിറ്റ് ഉള്ള ആളാണെങ്കിൽ ഒരു എട്ട് കിലോ നിങ്ങൾ കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ തന്നെ നമുക്ക് ലിവറിൻ്റെ ഒരുപാട് ഫാറ്റി കണ്ടൻറ്റൊക്കെ അതിൽ നിന്ന് പോകുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഞാനീ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫാറ്റി ലിവർ വിത്തിൻ ഒരു മന്ത്സിൻ്റെ ഉള്ളിൽ തന്നെ, ഒരു മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അത് നോർമൽ സ്റ്റേജിലേക്ക് എത്തും. പിന്നെ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ സിറോസിസ് സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഉപദേശങ്ങൾ സ്വീകരിക്കുക. എന്നാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ടത് മാറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഫോളോ ചെയ്യുക. അത് നിങ്ങൾക്ക് എന്തായാലും ഒരു പോസിറ്റീവ് റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വിലയേറിയ അഭി വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ടും കൂടെ രേഖപ്പെടുത്താം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad.